ഗതികേടാണ്. അപ്പോൾ അതിനൊരു ശാശ്വത പരിഹാരം വേണ്ട. ഇപ്പോൾ ഇത്തരം വിഷയങ്ങൾ, ഇപ്പോൾ ഈ ഇന്നലെ ഉണ്ടായ സംഭവം തന്നെ കോൺഗ്രസ് ആദ്യം ആരോപണം ഉന്നയിച്ചത് ഈ മനുഷ്യ വന്യമൃഗ സംഘർഷവുമായി ബന്ധപ്പെടുത്തിയാണ്. പിന്നെയാണ് ഈ പന്നിക്കണി അടക്കം വന്നത്. അപ്പോൾ ഏത് വിഷയവും അങ്ങോട്ടേക്ക് ഫോക്കസ് ഡൈവേർട്ട് ചെയ്യാൻ ശ്രമം ഇപ്പോൾ ഈ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നതായി സംശയിക്കുന്നു.
ഈ വന്യജീവി മനുഷ്യ സംഘർഷം മലയോര മേഖലയിലെ ഗൗരവമുള്ളൊരു പ്രശ്നമാണ്, അതീവ ഗൗരവതരമാണ്. നമ്മളൊക്കെ അതിൻ്റെ ഇരകളാണ് പല അർത്ഥത്തിൽ. അപ്പോൾ അതിനെതിരായിട്ട് വലിയ പ്രതിഷേധം ഉയർന്നു വരുന്നുണ്ട്. മലയോര മേഖലയിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും അവരുടെ കൃഷിക്കും സംരക്ഷണം കൊടുക്കുന്ന കാര്യത്തിൽ ഇപ്പോൾ ബാധകമായിട്ടുള്ള നിയമം, വന്യജീവി സംരക്ഷണ നിയമം, ഒരു പരിഗണനയും കൊടുക്കുന്നില്ല എന്നതാണ് വസ്തുത. ഈ സ്വീകരണ കേന്ദ്രങ്ങൾ പ്രസംഗിക്കുമ്പോൾ ഞാൻ ഈ വിഷയവും പരാമർശിച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ എവിടെ, നിങ്ങളെല്ലാം ഏറെക്കുറെ എന്നെ അനുധാവനം ചെയ്തിട്ടുണ്ട് ഈ സ്വീകരണ കേന്ദ്രങ്ങൾ. ഒരൊറ്റ സ്വീകരണ കേന്ദ്രത്തിൽ പോലും വന്യജീവി സംരക്ഷണ നിയമം പാസാക്കിയത് ആരാണ് എന്ന വിഷയം ചൂണ്ടിക്കാട്ടി രാഷ്ട്രീയ വിമർശനം ഞാൻ ഉയർത്തിയിട്ടില്ല. നിങ്ങൾ പരിശോധിച്ച് നോക്കൂ നിങ്ങളുടെ കയ്യിലുള്ള ബൈറ്റ്. അതെനിക്കറിയാത്തതുകൊണ്ടല്ലല്ലോ. വന്യജീവി സംരക്ഷണ നിയമം ഇന്ത്യൻ പാർലമെന്റിൽ പാസാക്കിയത് ആരാണെന്നും അതിന് അത് പാസാക്കിയ സമയത്ത് മനുഷ്യജീവന് വില കൽപ്പിക്കാതെ പോയത് എന്തുകൊണ്ടാണെന്നും പറയാനറിയാത്തതുകൊണ്ടല്ല. പക്ഷെ ഒരു തെരഞ്ഞെടുപ്പിന്റെ മുൻപിൽ ഇത്തരം വിഷയങ്ങളെയെല്ലാം ഇത്തരം രാഷ്ട്രീയമായ ആരോപണങ്ങളുടെ ഭാഗമായിട്ടല്ല കാണേണ്ടത് എന്നാണ് എൻ്റെ ബോധ്യം. ശരി, ഒരു കാലത്ത് അങ്ങനെ പാസ്സാക്കി പോയി. ഇപ്പോൾ ഭരിക്കുന്നവർ അത് ഭേദഗതി ചെയ്യണം. അതാണ് നമുക്ക് പറയാൻ കഴിയുന്ന ഒരു കാര്യം. പരസ്പരം കുറ്റപ്പെടുത്തുന്നതിൽ അർത്ഥമില്ല എന്നാണ് ഞാൻ കരുതുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, നിക്ഷിപ്തമായ താല്പര്യങ്ങളോടെയല്ല ഇത്തരം പ്രശ്നങ്ങളെ കാണേണ്ടത്. പ്രശ്നം വന്യജീവി സംരക്ഷണ നിയമം മനുഷ്യന്റെ ജീവന് വില കൽപ്പിക്കുന്നത്, മലയോര മനുഷ്യരുടെ ജീവനല്ല പരിഗണന കൊടുക്കുന്നത്. പരിസ്ഥിതി സംരക്ഷിക്കപ്പെടേണ്ടതാണ്. മനുഷ്യൻ പരിസ്ഥിതിയുടെ ഭാഗം കൂടിയാണ്. ആ കാഴ്ചപ്പാട് വേണം. ഇപ്പോൾ ഉയർന്നു വരുന്ന പ്രശ്നം ആ നിയമം പൊളിച്ചെഴുതണം എന്നതാണ്. നിയമം പൊളിച്ചെഴുതണം, അതിന് രാജ്യം ഭരിക്കുന്നവർ നേതൃത്വം കൊടുക്കണം. രണ്ട്, വന്യജീവികളുടെ ആക്രമണം ഫലപ്രദമായി തടയുന്നതിന് സമഗ്രവും ശാസ്ത്രീയവുമായ ഒരു പദ്ധതി കേരള സർക്കാർ സമർപ്പിച്ചിട്ടുണ്ട്. അതിന് അംഗീകാരം കിട്ടിയിട്ടില്ല. അതിന് അംഗീകാരം കൊടുക്കണം. ഈ രണ്ട് പ്രശ്നങ്ങൾ നിർബന്ധമാണ്. മലയോര മേഖലയിലെ മനുഷ്യരെ, ജനങ്ങളെ, കർഷകരെ മനുഷ്യരായി കണക്കാക്കണം. അവർക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട് എന്ന് ഗവൺമെന്റ് മനസ്സിലാക്കണം. ഇന്ത്യൻ പാർലമെന്റ് ആക്കാർ സെൻട്രൽ ലെജിസ്ലേഷൻ ആണല്ലോ ഇത്. മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കാൻ ചിലർ ശ്രമിക്കുന്നുണ്ട്. ഇത് കേന്ദ്ര നിയമമാണല്ലോ. വന്യജീവി സംരക്ഷണ നിയമം എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ കേന്ദ്ര നിയമമാണ്. ആ നിയമത്തെ മറികടക്കാൻ സംസ്ഥാന നിയമസഭയ്ക്ക് കഴിയില്ല. ഏത് പാർട്ടി ഭരിച്ചാലും ആര് ഭരിച്ചാലും കഴിയില്ല. അപ്പോൾ അതിനുവേണ്ടിയുള്ള സമ്മർദ്ദമാണ് ശക്തിപ്പെട്ടു വരേണ്ടത്. ആ സമ്മർദ്ദത്തിന് രാഷ്ട്രീയം നോക്കേണ്ട കാര്യമില്ല. എല്ലാ പാർട്ടിയിലും പെട്ട ആളുകൾ ഒരുമിച്ച് നിന്ന് അതിനുവേണ്ടി നമുക്ക് ശബ്ദം ഉയർത്തുകയാണ് വേണ്ടത്. അത് ഈ ഈ സമയത്ത് സ്വാഭാവികമായിട്ടും ആ പ്രശ്നങ്ങൾ വരും. പക്ഷേ ഇത് അതിൽ മാത്രം മാനമുള്ളതല്ല. ഇത് ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങളിൽ നിന്ന് ആളുകൾ പിന്മാറണം. വേറെ ന്യായമൊന്നും പറയേണ്ട കാര്യമില്ല. അതിൽ കർശനമായ നടപടി വേണം. സമൂഹത്തിൽ ബോധവൽക്കരണവും വേണം. ഏതായിരുന്നാലും മരണപ്പെട്ട ജിത്തുവിൻ്റെയും കുടുംബാംഗങ്ങളുടെയും, ഇവരെല്ലാം അടുത്ത ബന്ധുക്കളാണ്. ഈ കുട്ടികളെല്ലാവരും എല്ലാം തൊട്ടടുത്തുള്ള വീടുകളാണ്. അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. അവരെ നമുക്ക് കഴിയും വിധത്തിൽ ആശ്വസിപ്പിക്കാം എന്ന് മാത്രമേ ഇപ്പോൾ പറയാനുള്ളൂ. ശരി.